അപ്പോഴേ ഇന്ന് നല്ലൊരു ഷെയ്ക്കൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഷെയ്ക്ക് അടിച്ച് നമുക്ക് കുടിച്ചുകൊണ്ട് തന്നെ നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ തീർന്നപ്പോഴത്തേനും നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പച്ചക്കറി വാങ്ങിച്ചതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാ സമയവും നമ്മൾ ഓരോ ജോലികൾ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് മറന്നു പോകാറുണ്ട്. എന്നിരുന്നാൽ കൂടി നമ്മളത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അത്യാവശ്യം വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ സൺഡേസിലാണ് വീഡിയോസൊക്കെ എടുത്ത് വെക്കുന്നത് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ പിറ്റേ ദിവസം തൊട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. നമുക്ക് ടൈം കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോ, അതായത് വീഡിയോ എടുത്ത് തരാൻ ആളില്ല, നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. അതിൻ്റെ പാകപ്പിഴകളുണ്ട്, എല്ലാവരും സദയം ക്ഷമിക്കുക. അപ്പം ഇനി നമുക്ക് പോകാം നമ്മുടെ വീഡിയോയിലേക്ക്. എൻ്റെ ലൈഫിലുള്ള, എൻ്റെ അടുക്കളയിലുള്ള എൻ്റെ കൊച്ചു കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പം കുറച്ച് ഒരു സന്തോഷം, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ പച്ചക്കറി വാങ്ങിച്ച് കൊണ്ടുവന്നൊക്കെ കഴിഞ്ഞിട്ട് ഞാനതെല്ലാം അടുക്കി പെറുക്കി വെക്കുകയാണ്. അടുക്കി പെറുക്കി വെക്കുക സവാള ഒരു സ്ഥലത്ത്, അതായത് ഇതൊന്നും ഫ്രിഡ്ജിൽ പോകണ്ടാത്ത സാധനങ്ങളാണ്, തേങ്ങ, സവാള, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ പച്ചമുളക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു ട്രേയിൽ അതിൻ്റെ ഞെട്ട് കളഞ്ഞിട്ടാണ് നമ്മൾ ഇട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തിൻ്റെ കുന്തളിപ്പാണ് ഈ പെണ്ണിന് എന്നുള്ളത് തോന്നരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ചെറിയ സന്തോഷങ്ങളല്ലേ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് പുറത്ത് പോയിട്ടൊന്നും അങ്ങനെ അധികം വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ടിട്ടാണ് നമ്മളുടെ ചുറ്റുപാടിൽ നിന്ന്, നമ്മുടെ അടുക്കളയിൽ നിന്ന്, നമ്മുടെ ഉമ്മറത്തിരുന്ന്, നമ്മുടെ റൂമിലിരുന്നിട്ടൊക്കെയുള്ള വീഡിയോസൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ പുറത്ത് പോകുന്ന സമയങ്ങളിൽ വീഡിയോസ് എടുക്കാറുണ്ട്. എപ്പോഴും നമുക്ക് പോകാറില്ല, നമ്മൾ പോകാറില്ല. അപ്പോൾ പോകുന്ന സമയത്തൊക്കെ വീഡിയോസൊക്കെ എടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ പറയുക, നമ്മൾ കുറേ നാളായി കേട്ടോ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. 2019 സ്റ്റാർട്ട് ചെയ്തതാണ്. കുറേ നാളായിട്ട് ഞാൻ 2-3 പ്രാവശ്യം ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. 2-3 പ്രാവശ്യം ഞാൻ വീഡിയോസ് കുറേ നാളിങ്ങനെ അടുപ്പിച്ച് വീഡിയോസ് ഇടുമായിരുന്നു കേട്ടോ. ആ സമയത്തൊക്കെ നല്ലോണം, അതായത് കൊറോണയ്ക്കൊക്കെ മുന്നേ തന്നെ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയതാണ്. കൊറോണ സമയത്ത് വീട്ടിലിരുന്ന സമയത്തൊന്നും വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല, വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. കൊറോണ സമയത്ത്, ലോക്ക്ഡൗൺ ആയിരുന്ന സമയത്തൊന്നും വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് വീണ്ടും എന്താ പറയുക, വീഡിയോ ഇടാതായപ്പോഴത്തേനും ചാനൽ നിന്നു, കുറേ നാളത്തേക്ക് നിന്നു പോയി. പിന്നെ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തോളം എടുത്തിട്ടാണ് പിന്നെ വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. അങ്ങനെ 2-3 തവണ എനിക്ക് അങ്ങനത്തെ ഒരു ഇത് വന്നതുകൊണ്ടാണ് ഞാനതിൻ്റെ എന്താ പറയുക, യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയയെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ ആളുകളോട് ചോദിച്ച് ഓരോരുത്തർ വീഡിയോസ് ഇടുന്നതും കണ്ട് മനസ്സിലാക്കിയാണ് ഇപ്പോൾ വീഡിയോസൊക്കെ റെഗുലറായിട്ട് ഇടാനായിട്ട് തുടങ്ങിയത്. റെഗുലറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി വീഡിയോസ് ഒന്നുമില്ല കേട്ടോ. നമ്മളുടെ സൺഡേസിൽ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലാണ് നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് വെക്കുന്നത്. എന്നിട്ടാണ് നമ്മളൊരു 2-3 ദിവസത്തേക്കുള്ള വീഡിയോ എടുത്ത് വെക്കും. എന്നിട്ട് നമ്മളത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. കാരണം നമുക്ക് എല്ലാം മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ, നമ്മളുടെ ലൈഫും അതുപോലെ തന്നെ ജോലിയും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ വീഡിയോസ് എടുക്കാനായിട്ട് സമയം കിട്ടാറില്ല. സമയം കിട്ടുന്ന സമയത്ത് നമ്മൾ ചിലപ്പം മറന്നു പോയിട്ടുണ്ടാവും. നമ്മൾ പല കാര്യങ്ങളും രാവിലെ എഴുന്നേറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ടിട്ടാണ് നമുക്ക് വീഡിയോ അങ്ങനെ കൺസിസ്റ്റൻ്റായിട്ട് വരാതിരുന്നത്. പിന്നെ ഞാൻ യൂട്യൂബിൽ ഇപ്പോൾ എനിക്കത് കുറേ പ്രാവശ്യം ഞാനിങ്ങനെ ഒത്തിരി ചിന്തിച്ചു, ഇത് നമുക്കൊന്ന് നിർത്തിയാലോ, കാരണം നമുക്ക് ഇതിനകത്തുനിന്ന് വ്യൂസ് ഇല്ല, അതുപോലെ ലൈക്ക് ഷെയർ കമൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ഇത്രയും ക്രൈസിസിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഒരുപാട് മടുപ്പ് തോന്നും കേട്ടോ. നമ്മളിങ്ങനെ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ഇത്രയൊക്കെ നമ്മൾ ബുദ്ധിമുട്ടി ഇത്രയൊക്കെ ഇതിനു വേണ്ടി സമയം ചിലവഴിച്ചിട്ട് നമുക്ക് അതിനുള്ള വ്യൂ ഇല്ല, അതുപോലെ തന്നെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ആരും കാണുന്നില്ല, നമുക്കതിനുള്ള എന്താ പറയുക നല്ല നല്ല കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്തിടാനുള്ള ടൈമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്കിങ്ങനെ പ്രതിസന്ധികൾ വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും ഇത് വേണ്ട, അല്ലെങ്കിൽ നിർത്താം. പലരും പറഞ്ഞിട്ടുണ്ട് എന്തിനാണിങ്ങനെ വീഡിയോസ് ഇട്ടിട്ട് നിനക്കൊന്നും കിട്ടുന്നില്ലല്ലോ ഇതിനകത്തുനിന്ന്, പിന്നെ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മനസ്സിന് എനിക്ക് അങ്ങോട്ട് മനസ്സ് വരുന്നില്ല, അങ്ങോട്ട് നിർത്തി പോകാനായിട്ട് മനസ്സ് വരാത്തത് കൊണ്ടിട്ടാണ് ഇപ്പോൾ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയത് കേട്ടോ. വീണ്ടും ഇപ്പോൾ ഇട്ട് തുടങ്ങിയിട്ട് ജൂലൈ തൊട്ടിട്ട് ഇട്ട് തുടങ്ങിയതാണ്. ഈ ജൂലൈ അല്ല കേട്ടോ, കഴിഞ്ഞ ജൂലൈ. ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം കഴിഞ്ഞു. എന്നിട്ടും നമുക്ക് എന്താ പറയുക, വ്യൂസൊക്കെ വളരെ കുറവ് തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയും എനിക്കത് ഇട്ടിട്ട് പോകാനായിട്ടൊരു മനസ്സ് വരുന്നില്ല. അതുകൊണ്ടിട്ടാണ് വീണ്ടും നമ്മൾ വീഡിയോ ചെയ്ത് തുടങ്ങുന്നത് കേട്ടോ. അല്ലാണ്ട് എന്താ പറയുക, ഇത്രയൊക്കെ കാണിച്ചിട്ടും ഒന്നുമില്ലാതെ മനസ്സ് മടുത്ത് ഒരുപാട് സമയങ്ങളുണ്ട്, ചെയ്യണ്ട എന്ന് തോന്നിയ നിമിഷങ്ങളുണ്ട്, ഒന്നിലേക്കും മനസ്സ് എന്താ പറയുക ഉറച്ചു നിൽക്കാത്ത സമയങ്ങളുണ്ട്. എന്നാൽ കൂടിയും എനിക്ക് പക്ഷേ ഇതിട്ട് പോകാനായിട്ടൊരു മനസ്സ് വന്നില്ല. കാരണം ഞാൻ ഇതിനു വേണ്ടി ഒരുപാട് സമയങ്ങൾ ചിലവഴിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയം ചിലവഴിച്ചത് അതിൻ്റേതായ രീതിയിൽ എനിക്ക് എന്താ പറയുക, ആ സമയത്ത് കറക്റ്റ് സമയത്ത് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് എനിക്ക് വന്നിട്ടുള്ള പാകപ്പിഴകൾ അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഏറ്റുപറച്ചിലൊന്നുമല്ല, എന്നിരുന്നാൽ കൂടി നിങ്ങളും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.